Hi friends, Roopa vvk എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മണ്ണിനും വിളകൾക്കും ഒരേപോലെ പുതുജീവൻ നൽകുന്ന ജീവാമൃതം അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. ജീവാമൃതം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ പച്ച ചാണകം, നാടൻ പശുവിൻ്റെ പച്ച ചാണകം എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് 1/2 ലിറ്റർ ഗോമൂത്രമാണ്. ഇത് ചെറുപയർ പൊടിച്ചിട്ടുള്ളതാണ്. പയർവർഗത്തിൽപ്പെട്ട എന്ത് ധാന്യങ്ങളും വേണേലും നമുക്ക് പൊടിച്ചെടുക്കാവുന്നതാണ്. ഇത് ശർക്കര പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അതും 200 ഗ്രാമാണ്. ചെറുപയർ പൊടിച്ചത് 200 ഗ്രാമാണേ. ഇത് രാസവളം ചേരാത്ത ഒരു പിടി മണ്ണ്. അത് നമുക്ക് രാസവളം ചേർന്നിട്ടില്ല. ഇപ്പം ഇവിടെ ഞാൻ കൃഷിക്കൊന്നും എല്ലാം ജൈവവളമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാസവളം അവിടെ ചേർന്നിട്ടില്ല. അപ്പോൾ പിന്നെ വേണ്ടത് വെള്ളമാണ്. അത് ക്ലോറിൻ ചേരാത്ത വെള്ളമാണ് നമുക്ക് വേണ്ടത്. അപ്പം നമുക്ക് ജീവാമൃതം തയ്യാറാക്കാം. അപ്പോഴേ നമ്മൾ ജീവാമൃതം തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തു വെച്ചിരുന്ന നാടൻ പശുവിൻ്റെ 1 കിലോ ചാണകമാണ് ഞാൻ ആദ്യമേ എടുത്തിരിക്കുന്നത്. ഞാനിവിടെ ജീവാമൃതം തയ്യാറാക്കാനായിട്ട് എടുത്തിരിക്കുന്ന ബക്കറ്റാണിത്. ഇത് 20 ലിറ്ററിൻ്റെ ബക്കറ്റാണ്. അപ്പോഴേ നമുക്ക് ഇതിലേക്ക് നമ്മുടെ 1 കിലോ നാടൻ പശുവിൻ്റെ ചാണകം ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ബക്കറ്റിലേക്ക് നാടൻ പശുവിൻ്റെ ചാണകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 1/2 ലിറ്റർ ഗോമൂത്രം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് പയറ് പൊടിച്ചത്, ഞാനിവിടെ ചെറുപയറിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്, അത് ഇട്ട് കൊടുക്കാം. നമുക്ക് അടുത്തതായിട്ട് ചേർക്കേണ്ടത് ശർക്കരയാണ്. നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഒരു പിടി മണ്ണാണ്, രാസവളം ചേരാത്തത്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണേ. ക്ലോറിൻ ചേരാത്ത വെള്ളമായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. നമ്മളിപ്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നല്ല തണലുള്ള ഭാഗത്ത് വേണം നമുക്കിതിനെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു 3 ദിവസത്തേക്ക്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനതിനെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം ഇളക്കാൻ വേണ്ടിയിട്ട് ഒരു തടിയോ മടലോ എന്തെങ്കിലും ഉപയോഗിക്കാം. നമുക്കിതിനെ പതിയെ പതിയെ ഇളക്കണം.
ഇളക്കുമ്പോൾ നമ്മളെപ്പോഴും വലത്തോട്ട് മാത്രമേ ഇളക്കാവൂ, ഒരേ ദിശയിൽ വേണം ഇളക്കാൻ. കാരണം സൂക്ഷ്മജീവികൾ അല്ലെങ്കിൽ എന്താ പറയുന്നത്, നശിച്ചു പോകാൻ ഇടയുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ഒരു ചണച്ചാക്ക് ഇട്ട് മൂടി വെക്കാം. അപ്പം ചണച്ചാക്ക് ഇതിൻ്റെ അകത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കമ്പ് വെച്ചത്. അപ്പം നമുക്ക് ചണച്ചാക്കിടാം. ഇതിപ്പം നമ്മൾ ജീവാമൃതം ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഒരു 3 ദിവസം നമ്മൾ 2 നേരം ഇതൊന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. ഇളക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വലതുവശത്തേക്ക് മാത്രം ഇളക്കണം, അതായത് ഒരു ദിശയിലേക്ക് മാത്രമേ ഇളക്കാവൂ. നമുക്ക് നാലാമത്തെ ദിവസം നമുക്കിത് ഉപയോഗിക്കാം. ഉപയോഗിക്കുന്ന വിധം ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.